മുആവിയ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് വളരെ മോശമായ രീതിയിലാണ് ഇയാൾ സംസാരിക്കാറ്. അത് ഇയാൾ മാത്രമല്ല കേട്ടോ, ചേകനൂർ മൗലവിയും അങ്ങനെ വേറെയും കുറേ ആൾക്കാരുണ്ട് മുആവിയ റളിയല്ലാഹു അൻഹു ചീത്ത. അവിടെ ശരിക്കും നിങ്ങൾ മനസ്സിലാക്കിക്കോളി, എന്തിനാണ് ഈ ആളുകൾ, ഈ പരിഷ്കരണവാദികൾ എന്ന് പറയപ്പെടുന്ന ആളുകൾ മുആവിയ റളിയല്ലാഹുവിനെ ലക്ഷ്യം വെക്കുന്നത്? അതിൽ വലിയൊരു അജണ്ടയുണ്ട്, ഗൂഢമായ അജണ്ടയുണ്ട്. എന്താ അറിയോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലും അല്ലാത്ത റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിലുമൊക്കെ ഖുർആൻ എഴുതിയിരുന്ന ഒരാളാണ് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹിൻ്റെ എഴുത്തുകാരനാണ്. അപ്പൊ മുആവിയ റളിയല്ലാഹു അൻഹു മോശക്കാരനാണെന്ന് വന്നാൽ അള്ളാഹിൻ്റെ ഖുർആൻ മക്ക് കയറാൻ വേഗം എളുപ്പമാണ്. ആ മോശപ്പെട്ട ആൾക്കാർ എഴുതിയല്ലേ നിങ്ങളെ ഖുർആന്? അതാ ഷിയാക്കൾ പറഞ്ഞത്, എഴുപതിനായിരത്തോളം ആയത്തുകൾ ഖുർആനിലുണ്ടായിരുന്നു, അതൊക്കെ അബൂബക്കറും ഉമറും ഉസ്മാനും ഒക്കെ വെട്ടിച്ചുരുക്കിയതാണ് എന്ന ആരോപണത്തിന് ശക്തി പരാ അതിന് ശക്തി പകരാനാണ് മുആവിയ റളിയല്ലാഹുവിനെതിരെ ഈ ആളുകൾ കുതിര കയറാറുള്ളത്.